ഇക്കാന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തരാമോ?
സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് തന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല. നിങ്ങൾക്ക് കുറേ നെഗറ്റീവ് നെഗറ്റീവ് എന്നല്ല, കഞ്ചാവാണ് കള്ളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വൈഫിന്റെ സമ്മതത്തോടു കൂടിയാണോ സിനിമയിലും ഷോർട്ട് ഫിലിമിലും ഒക്കെ അഭിനയിക്കാൻ പോകുന്നത്?
1.5 വയസ്സിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ ഒരാളാണ്. അപ്പോൾ
ഒന്നാമതന്ന് കല്യാണം കഴിക്കണം എന്നില്ല ആ ലക്ഷ്യം ഉണ്ടായതുകൊണ്ടാണ്.
18 വയസ്സ് ആയപ്പോൾ എൻ്റെ ഫാദർ മരിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബം മൊത്തം നോക്കേണ്ടത് ഞാൻ 18-ാം വയസ്സിലായിരുന്നു. ഫസ്റ്റ് നെഗറ്റീവ് ആയിക്കോട്ടെ, അതാ നല്ലത്. Hello guys, welcome to അപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
our YouTube channel.
അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ നിങ്ങൾ യൂട്യൂബ് തുടങ്ങാത്തത്, യൂട്യൂബിൽ വരാത്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ അറിയുമ്പോൾ അതൊരു വെറൈറ്റി പരിപാടിയാണ്. നമ്മൾ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചിന്തിക്കായിരുന്നു, നമ്മളിപ്പോൾ എന്ത് ചെയ്യണം. കുറേ പേര് ഫാമിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്, കുറേ പേര് അങ്ങനെ പല പല ടൈപ്പിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തരുമ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വെറൈറ്റി പരിപാടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എന്താ വെച്ചാൽ ഇന്നൊരു ഫാമിലി വ്ളോഗല്ല, എന്താ വെച്ചാൽ നമ്മൾ ലൈവായിട്ടാണ് എല്ലാ പരിപാടിയും പോവുക. എന്താ വെച്ചാൽ ആക്ടിങ്ങോ പരിപാടി ക്യാമറ ഓൺ ആക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ആറ്റിറ്റ്യൂഡ് മാറ്റുക. എന്താ വെച്ചാൽ വീട്ടുകാരെ സ്നേഹിക്കുക, മറ്റൊരു സ്നേഹിക്കുക, അങ്ങനെ ഒലിപ്പിക്കൽ, അങ്ങനത്തെ പരിപാടിയൊന്നും നമ്മളിതിലില്ല. നമ്മൾ തരുമ്പോൾ ഒരു വെറൈറ്റി, നിങ്ങൾ കാണാൻ പോണ ഒരു വെറൈറ്റി പരിപാടിയൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ട് പിന്നെ വെറൈറ്റി സാധനങ്ങളായിട്ട് നമ്മൾ വരും. അപ്പോൾ ഇനി വേറെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു ഇപ്പോൾ അത്?
Ask me question.
അപ്പോൾ ആസ്ക് മീ ക്വസ്റ്റ്യൻസ് കുറച്ച് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മളെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യണല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇവളുടെ പേജിലും അതേപോലെ എൻ്റെ പേജിലൊക്കെ ആസ്ക് മീ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ഫോണിലുള്ളത്. ഫോണിപ്പോൾ ഷൂട്ട് ചെയ്യാത്തതുകൊണ്ട് അതിൽ നോക്കാൻ പറ്റൂല. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് തുടങ്ങിയാലോ, നമുക്ക് നോക്കിയാലോ.
ഫസ്റ്റ് തന്നെ രണ്ട് പേരുടെയും ഫുൾ നെയിം, ഏജ്, പ്ലേസ്.
ആ, എൻ്റെ ഫുൾ നെയിം, എൻ്റെ കാര്യങ്ങൾ എന്നാണ് പറയാം. ഫസ്റ്റ് എൻ്റെ പേര് full name Shahad Kamal. ഏജൊക്കെ പറയണം. അപ്പോൾ ഇതിൽ
പറഞ്ഞൂടി.
ഏജിലൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല. ഏജ് എന്നൊക്കെ പറയുമ്പോൾ 25 26 കൂട്ടിക്കോളി നിങ്ങൾ. ആ, അത്രേ ഉള്ളൂ, അത് മതി. പിന്നെ അതേപോലെ നമ്മുടെ പ്ലേസ് പറയുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ അടുത്താണ് നമ്മളെ നാട് വരുന്നത്. അപ്പോൾ പിന്നെ വേറെന്താണ്?
Job, educational qualification.
ആ, ജോബ് എന്ന് പറയുമ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു ജോബ്. അപ്പോൾ അതിപ്പോൾ ലോങ് ലീവിലാണ്. ലോങ് ലീവ് എടുത്ത് ഞാൻ ഈ വീഡിയോ പരിപാടികൾ, ആക്ടിങ് ആണ് എൻ്റെ പാഷൻ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് എൻ്റെ ജോലിയെല്ലാം ഒരു സൈഡിലേക്ക് ലോങ് ലീവാക്കി എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ പാഷനായിട്ട് വീഡിയോ പരിപാടികൾ, ആക്ടിങ് ട്രൈ ചെയ്യുന്നുണ്ട്, ഓഡീഷനും കാര്യങ്ങളും അറ്റൻഡ് ചെയ്യുന്നുണ്ട്, വേഷങ്ങൾ ഓരോന്ന് മൂവിയിലൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. വേറെന്താണ്?
ഇതിലത്രേ ഉള്ളൂ. നിൻ്റെത്.
ആ, ഇനി
എൻ്റെ ഫുൾ നെയിം വരുന്നത് ഷഹന ഫർഹത്ത് എന്നാണ്. പിന്നെ ഏജ് 23. 20.
ആ 23 ഫാൻസ്
ഞങ്ങൾ 5 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ 3 വയസ്സിൻ്റെ ഡിഫറൻസ് എങ്ങാണ്ട് മാറിയിരിക്കണം.
അപ്പോ
പിന്നെ എൻ്റെ വീട് വരുന്നത് തൂര് പറഞ്ഞ സ്ഥലത്താണ്. ജോബ് ഇപ്പം എനിക്ക് ജോബൊന്നുമില്ല. ഞാൻ പ്രീ പ്രൈമറി ടീച്ചറെ എങ്ങാണ്ട് വർക്ക് ചെയ്യാനും. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന് +2 കഴിഞ്ഞ് TTC എടുത്തതാണ്. അങ്ങനെ ജോലിക്ക് കയറിയതാണ്.
അതേമാതിരി എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞപ്പോൾ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ്. ഓക്കെ, പിന്നെന്താണ്
Introduce your family. Introduce.
ഇപ്പോൾ ഫാമിലിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഇതെൻ്റെ വൈഫ്, പിന്നെ അതുപോലെ ഞങ്ങൾക്ക് ഒരു മോളാണുള്ളത്. ഇപ്പോൾ ഏകദേശം 2.5 വയസ്സ് കഴിഞ്ഞ് 3 വയസ്സാവാറായി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാദർ മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 8 വർഷമായി. പിന്നെ അതേപോലെ എൻ്റെ മദറുണ്ട്, മദർ ഞങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ അതുപോലെ ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് മദർ എന്ന് പറയുമ്പോൾ ഉപ്പാടെ ഉമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ,
നിങ്ങൾ പറഞ്ഞാൽ പോരെ, എൻ്റെ പറയണ്ടല്ലോ.
ആ പറഞ്ഞു.
Love marriage or arranged marriage?
അല്ല, എൻ്റെതും പറഞ്ഞാ ഫാമിലി അല്ലേ.
എൻ്റെ വീട്ടിൽ ഉമ്മ, അപ്പ, ഏട്ടത്തി, അനിയത്തി, അനിയൻ. ഞങ്ങൾ 4 മക്കളാണ്. 3 പെൺകുട്ടികളും ഒരാൺകുട്ടിയും.
അപ്പോൾ ക്വസ്റ്റ്യൻ തുടങ്ങാട്ടോ, കേട്ടോളിഞ്ഞ്.
Love marriage or arranged marriage?
ഞങ്ങൾ ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നാണ് കൂടുതൽ ആൾക്കാർ ചോദ്യം വന്നിട്ടുള്ളത്.
ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കോമൺ ആയിട്ട് കുറേ പേര് ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒക്കെ വെറൈറ്റി ടൈപ്പിൽ ചോദിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ
ആരും പേരൊന്നും ഞങ്ങൾ പറയണില്ല, കാരണം റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അപ്പോൾ കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ എല്ലാ ക്വസ്റ്റ്യൻസും ഇട്ടിട്ടുണ്ട്. ഹായ് കൂയി ഇമോജി ഒക്കെ അല്ലാത്ത ബാക്കി എല്ലാത്തിലും ഉണ്ട്. ഓക്കെ,
ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ
അപ്പോൾ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്?
പറഞ്ഞൂടി.
അതൊരു നല്ലൊരു ലവ് മാരേജ് തന്നെ ആയിരുന്നു. എന്നാലും ആൾക്കാരുടെ ഇടയിലൊക്കെ ഒരു അറേഞ്ച് മാരേജ് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ലവ് മാരേജ് ആയിരുന്നു.
അങ്ങനെ അപ്പോൾ ലവ് മാരേജ് ആണെന്ന് അറിയണോല് ചോദിച്ചതാണ് ലവ് സ്റ്റോറി പറയാമോന്ന്.
ആ
അതിനെക്കുറിച്ച് എന്താ ലോങ് വീഡിയോ ചെയ്തൂടെ?
ലവ് സ്റ്റോറി നമ്മളെന്താ വെച്ചാൽ ലവ് സ്റ്റോറി ഒക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളെന്താ വെച്ചാൽ നമ്മളെ ലവ് സ്റ്റോറി ഒക്കെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയാന്നല്ല, നമ്മൾ ചിലപ്പോൾ ചെയ്തൊക്കെ കാണിക്കും.
ഡീറ്റെയിൽ എങ്ങോട്ട് പറയാണ്ട്.
അതിൻ്റെ ഇടയിൽ നമ്മൾ ആക്ടിങ് ആണ്. ഞാൻ പറഞ്ഞത് എൻ്റെ പാഷൻ ആക്ടിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആക്ട് ചെയ്തും കണ്ടും നമ്മൾ ലൈവായിട്ട് കണ്ടുമുട്ടിയ സ്ഥലങ്ങളും സ്കൂളും അങ്ങനെയൊക്കെയാണ് പോയിട്ടൊക്കെ ചെയ്യും നമ്മൾ. അതാണ് പറഞ്ഞത്, നമ്മളത് വെറൈറ്റി സാധനങ്ങൾ നമ്മളിത് വരാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെന്താണ്?
പിന്നെ ഇക്കാക്ക് ഒന്നുകൂടെ കെട്ടിക്കൂടെ?
ആ ആലോചിക്കുന്നുണ്ട്,
താത്ത സമ്മതിക്കൂല.
ആലോചിക്കുന്നുണ്ട്. താത്ത സമ്മതിക്കൂല. നോക്കാം അല്ലേ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കാം നമുക്ക്.
പിന്നെ എന്തിന് ഞാൻ തലാട്ടി തരുന്നുണ്ട്.
അല്ല കല്യാണം അങ്ങനെ ചോദിച്ചു.
ആ
സോഷ്യൽ മീഡിയ അല്ലാതെ ഇക്കാൻ്റെ ജോബ് എന്തായിരുന്നു?
എൻ്റെ ജോബ് ഞാൻ പറഞ്ഞു, ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ ലാസ്റ്റ് ഗ്രേഡായിട്ട് വർക്ക് ചെയ്യായിരുന്നു, ഗവൺമെൻറ് സർവീസിലാണ്. അപ്പോൾ പിന്നെ അതേപോലെ ഇപ്പം ലോങ് ലീവിലാണ്. ഇപ്പം ലോങ് ലീവ് എടുത്തൊക്കെ തന്നെ പരിപാടി.
പിന്നെ try some comedy videos.
Comedy videos പറയുമ്പോൾ ഞാൻ റീൽസിലൊക്കെ ഒരു റിലേറ്റബിൾ കണ്ടന്റാണ് കൂടുതൽ ചെയ്യാറ്. റിലേറ്റബിൾ ആയിട്ട് അത് കോമഡി ആയിട്ട് തന്നെയാണ് കൂടുതലും ചെയ്യാറ്. എൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതേപോലെ അതിൽ ആളുകൾക്ക് കൂടുതൽ റിലേറ്റബിൾ ആയില്ല നമ്മളെ ജീവിതത്തിൽ കടന്ന് പോകുന്ന ടൈപ്പ് കോമഡി കണ്ടന്റാണ്. അല്ലാതെ സ്ക്രിപ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു സിനിമാറ്റിക് ടൈപ്പിലല്ല ചെയ്യൽ. റിലേറ്റബിൾ ആയിട്ട് ഇപ്പോൾ ബസ് കയറാൻ പോയപ്പോൾ സംഭവിച്ചത് കോമൺ ആയിട്ട് കൂടുതൽ ആളുകൾക്ക് സംഭവിക്കുന്നത് അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അതിൽ കോമഡി ആയിട്ട് കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ കോമഡിനാണ് ചെയ്യാറ്. ഇനി കോമഡി ആക്കണമെന്ന് നമുക്ക് ഇനിയും കോമഡി ആക്കാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അടുത്തെന്താ?
അത് ഇന്ത്യയിൽ വന്ന ക്വസ്റ്റ്യനേനു. അപ്പോൾ എനിക്ക് തോന്നണ് ഒന്നും പാടെ നമ്മൾ രണ്ടാളും പാടുള്ള വീഡിയോസ് കോമഡി വീഡിയോസ് ചെയ്യാനാണെന്ന് തോന്നുന്നു.
ആ അപ്പം അങ്ങനെയൊന്നുമില്ലേ? അപ്പം എന്നാൽ അത് ചെയ്യാം. ഇവളതിലിപ്പോൾ വീഡിയോസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവളിപ്പോൾ ന്യൂ കമറാണ്, അപ്പോൾ വന്നിട്ടുള്ളൂ, അപ്പോൾ ആളുകൾക്കൊന്ന് പരിചയപ്പെട്ട് വരുന്നുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ തകർപ്പൻ സാധനങ്ങൾ ചെയ്യുന്നൊക്കെ ഇവള് പറയണം. ഞാൻ എന്താന്ന് നമുക്ക് നോക്കാം.
ഇക്കൊരു വലിയ സംഭവമാണ്.
ഞാൻ ഇങ്ങനെ പുകയത്തല്ലേ നിങ്ങള്? സംഭവം. ആ പിന്നെ വേറെന്താണ്?
അടുത്ത ക്വസ്റ്റ്യന്, എന്നാ നിന്നെ സിനിമയിലൊക്കെ ഒന്ന് കാണാൻ പറ്റുക?
സിനിമയിൽ കാണാൻ പറ്റിയ പറയുമ്പോൾ, സിനിമ എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഒരു വലിയ ലോകമാണ്. ഞാൻ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് 2025 ഞാൻ ഏകദേശം 2019 കാലഘട്ടത്തിൽ സിനിമയിൽ ട്രൈ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ ഏകദേശം ഒരു ഇപ്പം എത്ര വർഷമായി, 5-6 വർഷമായില്ലേ? 6 വർഷത്തോളം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് അതിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, അതിനോട് ഒരുപാട് അലഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 1-2 സിനിമകളൊക്കെ ചെയ്തു. പിന്നെ എന്താ വെച്ചാൽ അതൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണ്, നല്ല വലിയ സിനിമകളാണ്. അപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞതുണ്ട്, റിലീസായതുണ്ട്, റിലീസാവാനിരിക്കുന്നതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വലിയ വേഷങ്ങളൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
എത്ര വർഷമായി നിങ്ങൾ പരിചയപ്പെട്ടിട്ട് കല്യാണം കഴിഞ്ഞിട്ട്?
വർഷത്തിന്റെ കണക്കൊക്കെ ചോദിച്ചപ്പോൾ എങ്ങനെയാ ഇത് എത്ര വർഷമായിരിക്കും ഇപ്പം ഏകദേശം
8 വർഷമായിട്ടുണ്ടാവും.
പരിചയപ്പെട്ടോ? അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര?
പരിചയപ്പെട്ടിട്ട് 8 വർഷമായിട്ടുണ്ടാവും. 4 വർഷം.
ആ അപ്പോൾ 4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ അതേപോലെ 8 വർഷമായി പരിചയപ്പെട്ടിട്ട്. ഓക്കെ, അപ്പോൾ ലവ് മാരേജിൻ്റെ കാര്യങ്ങളൊക്കെ, ലവ് മാരേജാണ് ചോദിച്ചവർക്കുള്ള സാധനങ്ങളൊക്കെ വരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഡീറ്റെയിൽ സാധനം വരും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോ. അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പം എന്തായിരുന്നു?
രണ്ട് പേരുടെ 2 പോസിറ്റീവ് 2 നെഗറ്റീവ്.
ആ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എന്താ ഇപ്പം പറയാ, അതൊക്കെ ഇപ്പോൾ കാണുന്നവരല്ലേ പറയണ്ടേ, നമ്മളാ പറയണ്ടത്?
അങ്ങനല്ല, എൻ്റെ 2 പോസിറ്റീവ് നിങ്ങളും നിങ്ങൾ 2 പോസിറ്റീവ് ഞാനും, അങ്ങനെ നമ്മൾ രണ്ടാളും തമ്മിലുള്ളതാണ്. അത് പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ.
ആ ആ അങ്ങനെയൊക്കെ പോലെ ചോദിച്ചത്.
എന്നാലും ഇപ്പോൾ എൻ്റെ പോസിറ്റീവ് അല്ല, ഇന്ന് ഇജ്ജ് പറ, എൻ്റെത് കാര്യങ്ങൾ ഇജ്ജ് പറഞ്ഞു, എന്നാൽ ഞാൻ എൻ്റെ നോക്കട്ടെ.
നെഗറ്റീവോ പോസിറ്റീവോ ഫസ്റ്റ് പറയണ്ടേ?
ആദ്യം നെഗറ്റീവ് പറഞ്ഞോളാ, എന്നിട്ട് പോസിറ്റീവ് പറയുമ്പോഴേ എൻ്റെ ഒരു ഇത്.
രണ്ടെണ്ണം വേണ്ടല്ലോ, ഒന്ന് പോരെ.
ആ ഒന്ന് മതി.
നമ്മൾ സീരിയസ് ആയിട്ട് എന്തേലും പറയാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഫോണിൽ നോക്കിയേക്കാരപ്പോൾ സീരിയസ് ആയിട്ടുള്ള വർക്കാക്കാരം.
അതന്നെയാ.
പക്ഷെ നമ്മൾ പറയണൊന്നും ശ്രദ്ധിച്ചില്ല, ആ പറഞ്ഞാണ് നിൽക്കും. അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അതൊരു നെഗറ്റീവായിങ്ങാണ്ട് ഞാൻ കാണുന്നു.
അപ്പം എന്നാ ഇനി പോസിറ്റീവ് ആണ് പോന്നോട്ടെ.
പോസിറ്റീവ് പറയുമ്പോൾ ഒരുപാടുണ്ട്.
ഏ
നെഗറ്റീവ് ഈ ഒരു കാര്യമുള്ളൂ, പോസിറ്റീവ് എല്ലാം കൊണ്ടും നല്ലതാണ്.
ആ
ഇങ്ങനെ ഒരു ഭർത്താവ് എന്നുള്ളതിൽ നമ്മളൊരു ഭാഗത്ത് ഒരു സൈഡിലാക്കൊന്നുമില്ല. എനിക്ക് വേണ്ടത് ചെയ്യുക, അതിനുള്ള ഫ്രീഡവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ കിട്ടിക്കോണമെന്നില്ല. അങ്ങനെ
ആ ഓക്കെ. ഇനിയിപ്പോൾ എന്താണ്
നിങ്ങൾ പറയും.
ഫസ്റ്റ് നെഗറ്റീവ് പോസിറ്റീവ് പറഞ്ഞിട്ട്?
നെഗറ്റീവ് പറഞ്ഞോളി. രണ്ടും പോസിറ്റീവ് ആയാലും പ്രശ്നമൊന്നുമില്ല. നെഗറ്റീവ് എനിക്ക് കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല.
നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന ടൈം, വെറുതെ അല്ല അങ്ങനെയല്ല, നോർമലി ഇരിക്കുന്ന ഒരു ഡേകളിൽ കഴിഞ്ഞു പോയ കാലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കുക, അതാണ് നമ്മളെ മെയിൻ പരിപാടി. എന്താ വെച്ചാൽ പണ്ട് കഴിഞ്ഞ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നെഗറ്റീവ് ആക്കാരം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫണ്ണായിട്ട് സംഭവിക്കാരം, അതിങ്ങോട്ട് കുത്തി പൊക്കുക എന്നറിയില്ലേ, അത് പൊക്കിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ആ എല്ലാ ഫ്രീ ആയിരിക്കുന്ന ടൈമത്തെ മൂഡ് കൊണ്ട് കളയാ തന്നെയാണ് ഇപ്പോൾ. പിന്നെ അതേപോലെ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പോസിറ്റീവ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ അതല്ല, പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ, അതാണിപ്പോൾ ഇതിൽ പോസിറ്റീവ് എന്ന് പറയുന്നത്.
ഇല്ലെന്നും ഈ സ്നേഹം, കെയറിങ് ഇതൊക്കെ എല്ലാ ഭാര്യ ഭർത്താവിൻ്റെ ഇടയിലാണ്. കുറേ Q&A ഞാൻ കണ്ടിക്കണ്, ഇങ്ങനെ ഭയങ്കര കെയറിങ് ആണ്, അതൊക്കെ എല്ലാവരും ഉള്ളതാണ്, സ്നേഹമാണ്, അതുണ്ടാവും. അതൊന്നും പോസിറ്റീവായിങ്ങാണ്ട് അങ്ങനെ എടുക്കാൻ പറ്റില്ല.
അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഓരോ കാര്യങ്ങളല്ലേ. അപ്പോൾ ആകെ തന്നെ ഇനിയിപ്പോൾ വേറെ എന്താ അല്ല പോസിറ്റീവ് തന്നെ.
പോസിറ്റീവ് പറയും, അത് സ്നേഹമാണ് പറയാൻ പറ്റില്ല, അതെല്ലാവർക്കും ഉള്ളതാണ്.
ആ എല്ലാവരും പറയണതാ. അല്ലാതെ ഇപ്പം ഇനിയിപ്പോൾ ഒരു പോസിറ്റീവ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എന്താണ് പറയല്ലേ, ആ
നിങ്ങളൊക്കെ ജീവിതത്തിൽ ഇത്രയും കാലം വന്നിട്ട് നിങ്ങൾക്കൊന്നുമില്ല.
അങ്ങനെ എന്താ സംഭവം വെച്ചാൽ എൻ്റെ ഒരു പാഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സിനിമയിൽ അഭിനയിക്കുക അങ്ങനെ പരിപാടിയാണ്, അതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്. സാധാരണ ഒരു ഇപ്പോൾ നമ്മളൊരു മുസ്ലിം ഫാമിലിയാണ്. അപ്പോൾ മുസ്ലിം ഫാമിലിയിൽ നിന്നിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകാൻ, അതുപോലെ ഒരു ആക്ടർ എന്നുള്ള നിലക്ക് പോകാനൊന്നും ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ടില്ല. പ്രത്യേകിച്ച് എനിക്കൊന്നൊരു സപ്പോർട്ട് ഫാമിലിയിൽ നിന്നില്ല. എന്താ വെച്ചാൽ ഒന്നാമത് നല്ലൊരു ജോബ്, ഗവൺമെൻറ് ജോബ് ഒഴിവാക്കിയല്ല, ലോങ് ലീവാണ്, മിക്കവാറും അത് ഞാനത് റിസൈൻ ചെയ്യും. അപ്പോൾ അതും കൂടെ ഇല്ലാതെ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ ഫാമിലിയിൽ നിന്നും കാര്യം നിന്നൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവാണ്. ഫാമിലിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്ന് പോലും എന്നാ ജോബ് കയറുന്നത്, ഈ ഇങ്ങനെ വീടെടുത്ത് നടക്കാണോ എന്നൊക്കെ ചോദിച്ച് നടക്കണ കുറേ പേരുണ്ട്. അപ്പോൾ എൻ്റെ പാഷൻ എന്ന് പറയുമ്പോൾ അഭിനയിക്കുക, സിനിമയിൽ അഭിനയിക്കുക, നല്ല ക്യാരക്ടർ ചെയ്യുക, അതാണ് എൻ്റെ ഡ്രീം. വേറൊരു ഡ്രീമും എനിക്കില്ല. അപ്പോൾ അതിനെനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞാലും എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ എനിക്ക് അതിനു വേണ്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. അതാണ് എനിക്ക് ആകെ എൻ്റെ മനസ്സിലേക്കുള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവ് വരാല്ലേ. ഓക്കെ, അടുത്ത് വന്നിട്ടേ
നീക്കാൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തരാമോ?
സൗന്ദര്യത്തിൻ്റെ രഹസ്യമോ?
ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
ആരടി അങ്ങനെ ചോദിച്ചത്?
എടിയാ എടനാന്നാവോ?
ആര് ചോദിച്ചത്? കുറേ പേര് ചോദിച്ചിട്ടുള്ളത്. എനിക്ക് ഞാൻ ഭയങ്കര
അത് ഞങ്ങളെ നേരാക്കിയാണ്ട് ചോദിച്ചതൊന്നും അറിയില്ല കേട്ടോ.
പിന്നെ എനിക്കിപ്പോൾ ഞാൻ ഭയങ്കര സൗന്ദര്യമായിട്ട് തോന്നണമൊന്നുമില്ല. ഞാനെന്താ വെച്ചാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ പല ടൈമിലും പല ലുക്കിലേക്കായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ ഇപ്പം ഈ ഒരു ലുക്ക് മുടി ഈ താടിയൊക്കെ വെച്ച് ഞാനൊരു ഈ അവാർഡ് ഫെസ്റ്റിവലിന് കൊടുക്കാൻ വേണ്ടി നല്ലൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഡ്രഗൊക്കെ യൂസ് ചെയ്ത് ഭ്രാന്തനായി നിൽക്കുന്ന ഒരാളുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കുറച്ച് നല്ല രീതിയിലാവും. അപ്പോൾ അതിന് വേണ്ടി കണ്ട് മുടി വളർത്തും. ഞാൻ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ കണ്ടിടത്തോളം കാലം ലോങ് ഹെയറിലാണ് കൂടുതലും എന്നെ കണ്ടിട്ടുണ്ടാകുക. ഷോർട്ട് ഹെയറിൽ കാണൽ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വർക്കിൻ്റെ കാര്യം കഴിഞ്ഞാൽ എൻ്റെ ലോങ് ഹെയർ വെട്ടി ഷോർട്ട് ഹെയർ ആക്കും. അത്ര വലിയ ഷോർട്ട് ആക്കില്ല, കുറച്ചൊരു ഷോർട്ട് ഹെയർ ആക്കും. അപ്പോൾ എന്താ പറയുക, അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പല ടൈമിലും ഇങ്ങനെ പല ലുക്കിലൊക്കെ നിങ്ങൾ കാണുക. എന്ന് വെച്ചാൽ പല പല ക്യാരക്ടർ നമുക്ക് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊരു സൗന്ദര്യം എന്ന് പറയുമ്പോൾ എനിക്ക് അധികം സൗന്ദര്യമുള്ള ക്യാരക്ടറിനോടല്ല താല്പര്യം. എന്ന് വെച്ചാൽ ഡാർക്ക് മൂഡിൽ ഒരു കറുത്ത ഇരുണ്ട ക്യാരക്ടർ, അങ്ങനെയൊക്കെയാണ് എനിക്ക് താല്പര്യം. ഞാൻ തന്നെ ഫേസ് ചിലപ്പോൾ ചില ടൈമിൽ ഡൾ ചെയ്തുകൊണ്ടൊക്കെയാണ് ഓരോ സാധനങ്ങൾ ചെയ്യുക. അങ്ങനെയൊക്കെ ഒരു ഭ്രാന്തുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു സംഭവമായിട്ട് ഞാൻ സൗന്ദര്യത്തിനെ കെയർ ചെയ്യാത്ത ഒരാളും കൂടിയാണ്. എന്നോട് പലരും പറയാറുണ്ട് ബോഡി നോക്കുന്നില്ല, സൗന്ദര്യം കെയർ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ്. ഓക്കെ.
എൻ്റെ ഹെയറിൻ്റെ പറഞ്ഞോണ്ടാണ് മറ്റേ നിങ്ങൾക്ക് കുറേ നെഗറ്റീവ് എന്നല്ല, കഞ്ചാവാണ് കള്ളാണ് എന്നൊക്കെ പറഞ്ഞിട്ടത്.
ആ
അവരോട് എന്താ നിങ്ങൾക്ക് പറയാല്ലേ?
കഞ്ചാവാണ് കള്ളാണ്. ഇപ്പൊ സാധാരണ ഇപ്പോൾ ട്രോളിനാണെങ്കിലും മീഡിയയിലൊക്കെ പറയാം കള്ള് കഞ്ചാവ്, മുടി താടിയില്ലോല് ഭയങ്കര കഞ്ചാവാണ്.
എന്നാ ഭയങ്കര ഡീസൻ്റായ ലുക്കില്ലോരാക്കാരം ഇതിലെല്ലാത്തിലും ഉണ്ടാവുക.
ആ അപ്പൊ ഈ അടുത്ത് ഞങ്ങളൊരു വീഡിയോ തന്നെ ചെയ്തേക്കണേ. എന്താ വെച്ചാല് ഒരു കണ്ടന്റിൽ തന്നെ ചെയ്തിട്ടുണ്ട് നമ്മള്. എന്താ വെച്ചാല് താടിയും മുടിയുള്ള ആൾക്കാർ ഭയങ്കര നെഗറ്റീവ്, എന്താ വെച്ചാല് കള്ളും കഞ്ചാവും വലിക്കുന്നവരാണ്, അങ്ങനെയുള്ളൊക്കെ ഒരു കാഴ്ചപ്പാടുള്ള കുറെ ആളുകളുണ്ട്.
തെറ്റിദ്ധാരണയാണ് അത് സത്യത്തില്.
ഇന്ന് അങ്ങനെയുള്ളവര് അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഞാനൊക്കെ എന്താ വെച്ചാല് സത്യം പറഞ്ഞാല് ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്.
ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് പറയല്ല, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട് സിഗരറ്റ് വലിക്കുന്നവരും മദ്യപിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. എന്തുകൊണ്ടറിയില്ല, സത്യം പറഞ്ഞാൽ സിഗരറ്റിൻ്റെ മണം പോലും എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ക്യാരക്ടറിനും വേണ്ടിയിട്ട് അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ സിഗരറ്റ് വലിക്കും, അത് ഉള്ളിൽ കിടക്കില്ല, അങ്ങനെ വലിച്ച് നമുക്ക് ക്യാരക്ടറിന് വേണ്ടി നമ്മളൊന്നും ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ എനിക്ക് ഈ ഹാബിറ്റ്സ്, സിഗരറ്റ്, മറ്റേ മദ്യപാനം, അങ്ങനെ പിന്നെ ഹാൻഡ്സ്, അങ്ങനത്തെ പരിപാടി എന്ന പരിപാടിയേ എനിക്കില്ല. ഓക്കെ, അത് നിങ്ങൾ എന്നെ പേഴ്സണലി അറിയുന്ന എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചാൽ പോലും അറിയാൻ പറ്റും. ഓക്കെ,
പിന്നെ വൈഫിൻ്റെ സമ്മതത്തോടു കൂടിയാണോ സിനിമയിലും ഷോർട്ട് ഫിലിമിലും ഒക്കെ അഭിനയിക്കാൻ പോകുന്നത്?
അത് കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, വൈഫിൻ്റെ സപ്പോർട്ടുണ്ടോ, ഫാമിലി സപ്പോർട്ടുണ്ടോ, വൈഫ് അറിഞ്ഞിട്ടാണോ നീ ഇതുപോലെ അഭിനയിക്കാനൊക്കെ പോകുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വൈഫിനോട് ഞാൻ പറയാറുണ്ട് ക്യാരക്ടർ എന്താണെന്നുള്ളതും അതുപോലെ എന്തിനാണ് പോകുന്നത്, ഏത് ടൈപ്പ് ക്യാരക്ടറാണ് ചെയ്യുന്നത് ഒക്കെ പറയാറുണ്ട്. അപ്പം എന്താ വെച്ചാൽ ആരുടെ കൂടെയാണ് അഭിനയിക്കുന്നത്, അതിൽ എത്ര ആർട്ടിസ്റ്റുകളുണ്ട്, എങ്ങനെ ഫീമെയിൽസിൻ്റെ കൂടെയുള്ള ക്യാരക്ടർ ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
ആരുടെ കൂടെയാണ് അഭിനയിക്കുന്നത്?
അപ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി മുൻകൂട്ടി പറയാറുണ്ട്. നമ്മൾ എന്താ വെച്ചാൽ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. എസ്പെഷ്യലി ഇപ്പം പെണ്ണുങ്ങളുടെ കൂടെ ഇൻറ്റിമേറ്റ് സീനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വൈഫിനോട് പറഞ്ഞിട്ടാണെങ്കിൽ തോൽക്കില്ല. എന്താ വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു എൻ്റെ പാഷൻ ആക്ടിങ് ആണ്. ആക്ടിങ്ങിനും വേണ്ടിയിട്ട് ഞാൻ അതൊരു എന്താ പറയുക ഒരു കലയാണത്. ആക്ടിങ്ങിനും വേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറായിട്ടുള്ള ആളാണ്. അപ്പോൾ സ്ക്രീന് ക്യാമറ ഓണാക്കി ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടറായിട്ട് ഞാൻ മാറണം. മാറിയാലേ എനിക്ക് എൻ്റെ ക്യാരക്ടറിൽ ഞാൻ പറഞ്ഞ ഒരു ലെവലിലേക്ക് എനിക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എങ്ങനെ വേണമെങ്കിലും അഭിനയിക്കും. അതുപോലെ എൻ്റെ വൈഫിനോടും സമ്മതം മേടിച്ച് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൂ ഞാൻ എന്ത് ആക്ടിങ്ങും ചെയ്യാറ്. ഓക്കെ,
പിന്നെ അതല്ല, എൻ്റെ സമ്മതം അല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങിയല്ല. കാരണം ഫസ്റ്റ് ആരും സപ്പോർട്ടില്ലാത്ത സമയത്ത് എൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഒരു ആൽബത്തിൽ അഭിനയിച്ചത്. അന്നിപ്പോൾ ഞാൻ പോണ്ടെന്ന് പറഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ആ ഗവൺമെൻറ് ജോലിയും ചെയ്താണ്ട് അങ്ങനെ നടന്നേനു, ഈ ഒരു ഫീൽഡിലേക്കേ വരൂല.
ഞാൻ ഫസ്റ്റ് ചെയ്യുന്നൊരു ആൽബാട്ടോ, പ്രൊഫഷണലി ഞാൻ ഫസ്റ്റ് ചെയ്യുന്നൊരു ആൽബാണ്.
അത് ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞ സമയത്തേനു.
അതെ അതെ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ അഭിനയിക്കാൻ ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അതിന് മുമ്പ് പണ്ട് ടിക്ടോക്ക് ഉണ്ടായിരുന്ന കാലത്ത് ടിക്ടോക്കിലൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ കോമഡി സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രൊഫഷണലി ഒരു യൂട്യൂബ് റിലീസുള്ള ഒരു ആൽബത്തിൽ അഭിനയിക്കുന്ന ഞാൻ ഫസ്റ്റ് അഭിനയിക്കുന്ന ഒരു ആൽബമാണ്. അപ്പോൾ ഓക്കെ, അതിനുശേഷം പിന്നെ short film, web series, cinema, അതുപോലെ റീൽസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്ത് വരാനിരിക്കുന്നുണ്ട്, കുറേ ഉണ്ട്. ഓക്കെ,
നെക്സ്റ്റ് ക്വസ്റ്റ്യന്, രണ്ടുപേരും ആദ്യമായി കൊടുത്ത ഗിഫ്റ്റ് എന്താണ്?
ഗിഫ്റ്റ് ആദ്യമായിട്ട് കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എന്തായിരുന്നു ആദ്യമായിട്ട് കൊടുത്താരിപ്പോൾ? കല്യാണം കഴിഞ്ഞതിന് മുമ്പ് കൊടുത്തതാണോ ഉദ്ദേശിക്കണ ഒരു അതാ എപ്പോഴായാലും ഗിഫ്റ്റ് അല്ലേ.
അങ്ങനെ ചോദിച്ചിട്ടില്ല, ആദ്യമായിട്ട് നമ്മൾ കൊടുത്ത.
അപ്പം എന്തായിരുന്നു?
ഞാൻ നിങ്ങൾക്ക് കല്യാണത്തിന് മുന്നേ ഒരു ഫ്രെയിമാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ഷർട്ടാണ്.
ആയിരുന്നതോ
ബർത്ത്ഡേക്ക് അങ്ങനെ തോന്നുന്നു.
ഞാൻ കൊടുത്തത് ഇപ്പോൾ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ കൊടുത്തല്ല ഗൈസ്. എന്താ തന്നീന്ന് അല്ലേ പണ്ട് ലൈറ്റ് എത്തണ പ്രതിമറ്റ തന്ന് അതാണോ?
എന്താ? ആ, ഒമ്പതാം ക്ലാസ് പഠിച്ചുമ്പോൾ.
ആ ഒരു ആ ഒമ്പതാം ആ ഇവൾ ആര് ഇജ്ജ് ഒമ്പതാം ക്ലാസ്.
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ
ആ ഇവിടെ ഒമ്പതാം ക്ലാസ് പഠിച്ച ടൈമിൽ ഞാൻ
ഒരു ലൈറ്റ് എത്തണ രണ്ട് കപ്പിൾസ് ഇങ്ങനെ നിൽക്കണ
ഒരു അല്ലേ കപ്പിൾസ് ഇങ്ങനെ ലൈറ്റ് എത്തണ ഒരു സാധനമാണ്. പക്ഷേ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ അന്ന് ആ കപ്പിൾസ് ഇങ്ങനെ കത്തണത് എന്താ വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇതേമാതിരി കത്തി പ്രകാശിക്കാം കപ്പിൾസ് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ലവ് ചിഹ്നം പോലത്തെ ഒരു സ്റ്റേജിൽ വന്നാണ്ട് ഇങ്ങനെ ലൈറ്റ് എത്തണ.
ഇപ്പൊ എൻ്റെ മനസ്സിൽ വന്നിട്ടോ അന്നൊരു സംഭവം കാണുമ്പോൾ ഒരു ഭംഗിയുള്ളൊരു സാധനം കൊടുത്തു എന്നുള്ളൂ. ഓക്കെ, ആ അടുത്ത question,
Favourite actor actress.
Favourite actor എന്ന് പറയുമ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് എൻ്റെ ഫേവറേറ്റ് ആക്ടർ ആരാ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഫേവറേറ്റ് ആക്ടർ ഇല്ല. എന്താ വെച്ചാൽ ഞാൻ നന്നായിട്ട് അഭിനയിക്കുന്നവരെ എൻ്റെ അവരുടെ എന്നൊക്കെ കുറച്ച് പഠിക്കാനുണ്ടാവും അറിയില്ലേ. ഇപ്പം നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു ആക്ടർ, അതുപോലെ ഒരുപാട് നമ്മളിപ്പോൾ ഇന്ത്യയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പാൻ ഇന്ത്യ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് നാഷണൽ അവാർഡും കാര്യങ്ങളും മേടിച്ച ആക്ടർ, ആ ആക്ടർ എങ്ങനെയാണ് അയാൾക്ക് എന്ത് ചെയ്തിട്ടാണ് അത്രയും നല്ല അവാർഡ് ബെസ്റ്റ് ആക്ടർക്ക് അവാർഡ് കിട്ടിയതെന്നൊക്കെ ഞാൻ നോക്കും. അയാൾ ഏത് സിനിമയിൽ അഭിനയിച്ചിട്ട് എന്താണ് മൂപ്പരുടെ പെർഫോമൻസ് എന്താണെന്ന് ഞാൻ നോക്കും കൂടുതലും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു ബെസ്റ്റ് ആക്ടറായിട്ട് ഞാൻ ഒരാളെ മാത്രം കാണാറില്ല. പലരും പല റെഫറൻസ് കൊടുത്ത് പലതും പഠിക്കും. പിന്നെ അതേപോലെ തമിഴിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത്. ധനുഷ്, സൂര്യ, ഇതൊക്കെ ഞാൻ റെഫറൻസ് എടുക്കുന്ന ആക്ടേഴ്സാണ്. ഒക്കെ നാച്ചുറലായിട്ട് ചെയ്യുന്ന കുറേ ആക്ടേഴ്സാണ്. അത് പല പല വെറൈറ്റി സാധനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഫേവറേറ്റ് ഒരാളല്ല, എൻ്റെ ഫേവറേറ്റ് ഒന്നും ഞാൻ തന്നെയാണ്. ഓക്കെ,
എനിക്കങ്ങനെ ഫേവറേറ്റ് ആയിട്ട് ആരുമില്ല. നിങ്ങൾക്ക് ആക്ട്രസ് അറിയും?
അല്ല ആക്ട്രസ് എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ. അങ്ങനെ ആക്ട്രസിനെ പിന്നെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ആക്ട്രസ് പറയുമ്പോൾ അങ്ങനെയാണ്. പിന്നെ ആ
അങ്ങനെയാണ്. ഡ്രീം പ്ലേസ്, നമ്മൾ രണ്ടാളും പോവാൻ ഡ്രീം ചെയ്യണ പ്ലേസ്.
അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ട്രാവലിനോടൊന്നും അത്ര വലിയൊരു ഇൻട്രസ്റ്റുള്ള ആളല്ല. എന്താ അങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാൻ 5-6 വർഷമായിട്ട് ഇങ്ങനെ അഭിനയിക്കാൻ നടക്കുന്ന ഒരു ക്രൈസ് തലയിൽ കയറിയത് കൊണ്ടാണ്. എന്താ വെച്ചാൽ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം കഴിയാതെ വേറൊരു ഒരു എൻജോയ്മെൻറ്റ് പരിപാടി ഉണ്ട്. നമ്മൾ ഇതിൽ നാട്ടിലൂടെയൊക്കെ ചെറുതായിട്ടൊക്കെ ട്രിപ്പും കാര്യങ്ങളും ഒക്കെ പോകും. അങ്ങനെ ലോങ് ആയിട്ടുള്ള വലിയ ഡ്രീം പ്ലേസ് ഒന്നും പിന്നെ മനസ്സിൽ ഒന്നുമില്ല. ഒക്കെ പോകണം ഒരു കാലത്ത് എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞ് നമ്മളൊരു അച്ചീവ്മെന്റ് നേടിയിട്ട് പോകുന്ന ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ അത് വേറെയാണ്. അപ്പോഴുള്ള നമ്മൾ ഡ്രീം പ്ലേസിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല.
അത് വലിയ പ്ലേസ് ആവണമെന്നൊന്നുമില്ല. നമ്മൾ ഒരുമിച്ച് ഇനിയിപ്പോൾ ചെറിയൊരു പ്ലേസിൽ പോയാലും അവിടെ ഹാപ്പി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അതിപ്പോൾ അങ്ങനെ ഒരു പ്ലേസ് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഞാൻ വെച്ചിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സ്ഥലം
ലൂമി പറയലുണ്ട് എപ്പോഴും വിമാനത്തിൽ കയറണം. അപ്പം അങ്ങനെ പോകണമെന്നുണ്ടോ?
ആ സത്യം ഞാൻ ഇത്രയും കാലമായിട്ട് ഫ്ലൈറ്റ് കയറാത്ത ഒരാളാണ്. ഇത്രയും കാലമായിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറിയിട്ടില്ല. പിന്നെ അതുപോലെ അധികം ട്രാവൽ ലോങ് ഒന്നും ട്രാവലും ചെയ്തിട്ടില്ല. ഗൾഫിൽ ഇന്നേവരെ പോയില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ ഞങ്ങളെ മോള് പറയാറുണ്ട് ഫ്ലൈറ്റ് കയറണം. അവൾക്കിപ്പോൾ 2.5 വയസ്സ് കഴിഞ്ഞ് 3 വയസ്സാവുന്നേ ഉള്ളൂ. പിന്നെന്താ വെച്ചാൽ ഓളെ കാണിച്ചു തരുന്നൊരു വീഡിയോയും ഓളെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾ കരുതുന്ന പോലെ ഒന്നല്ല. എത്ര വയസ്സിലാണ് national Indian book of record കിട്ടിയത്?
1.5.
1.5 വയസ്സിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ ഒരാളാണ്. അപ്പോൾ ചില്ലറക്കാരിയല്ല, വരാനുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഓളുടെ കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ തന്നെ വരാനുണ്ട്. കുറേ ഫണ്ണ് പരിപാടികളുണ്ട്. എന്താ വെച്ചാൽ ടാലന്റ് എന്ന് പറയുമ്പോൾ കുറച്ച് ഓവർ ടാലന്റഡ് ആണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്തോളി, അത് വരും. അടുത്തെന്താണ്?
ബർത്ത്ഡേ എന്നാണ്?
ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എൻ്റെ ബർത്ത്ഡേ എന്താണ്?
പറയും.
അത് എന്നാ റബ്ബേ. ഇവളുടെ ബർത്ത്ഡേ മെയ് 13 അല്ലേ? മെയ് 13-നാണ് ഇവളുടെ ബർത്ത്ഡേ. എൻ്റെ ബർത്ത്ഡേ പറയുമ്പോൾ മാർച്ച് 15-ന്. ഓക്കെ.
നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യം എന്താണ്? എന്ത് ചെയ്യുമ്പോഴാ കോൺഫിഡൻസ് ഇല്ലാത്ത?
കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യം എന്ന് പറയുമ്പോൾ എന്താ ഞാൻ പറയാ?
എനിക്ക് ചിരിക്കുമ്പോൾ തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യമാണ് ചിരിക്കുമ്പോൾ. നിങ്ങളത് പറഞ്ഞോളി.
എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് പല പല ഭാഷകളും പഠിക്കണമെന്നുണ്ട്. തമിഴാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അങ്ങനെ പല ഹിന്ദി ആണെങ്കിലും ഒക്കെ ഫ്ലുവൻ്റായിട്ട് പഠിക്കണമെന്നുണ്ട്. എന്താ വെച്ചാൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ, വേറെ ഒന്നുമല്ല. തമിഴിൽ പോയി നല്ലൊരു ക്യാരക്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ആക്ട് ചെയ്യാൻ തമിഴ് ഫ്ലുവൻ്റായിട്ട് പഠിക്കണം. അപ്പോൾ അത് നമ്മൾ ഒരാളോട് സംസാരിക്കുമല്ലോ, ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും തമിഴാണെങ്കിലും അത് കുറച്ച് കോൺഫിഡൻസ് കുറവാണ്. തെറ്റുമോ അതുപോലെ അങ്ങനെ ഓരോ മുമ്പിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആവുമോ എന്നൊക്കെ അല്ലേ.
ഓലെ മുന്നിൽ സംസാരിച്ച് എങ്ങനെ?
പിന്നെ നമ്മളെ കൂട്ടക്കാരോട് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല, ഓർക്കും അത്രയൊക്കെ തന്നെയുള്ള അറിവുകളുണ്ടാകുക. പ്രൊഫഷണലി നമ്മൾ സിനിമയിലെ ഒരു ഡയറക്ടറൊക്കെ മീറ്റ് ചെയ്യാനൊക്കെ വരുമ്പോൾ ആൾ ചിലപ്പോൾ തമിഴനൊക്കെ കയറും. അപ്പോൾ ആളോട് കുറച്ച് തമിഴിൽ സംസാരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവാണ്. ഇനിയിപ്പോൾ ഈ സ്ലാങ്ങും നമ്മുടെ എന്താ പറയുക, സ്ലാങ് അല്ല, ലാംഗ്വേജ് ക്ലിയർ ആയിട്ടാണോ. ഞാൻ എന്താ വെച്ചാൽ തമിഴിലൊക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്ന ആളാണ്, തമിഴ് സിനിമയിലൊക്കെ കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ഫ്ലുവൻ്റ് ആക്കണമെന്നുണ്ട്, കോൺഫിഡൻസ് ആവും, ഞാൻ എന്തായാലും ആക്കും. ഓക്കെ.
പിന്നെ ഏജ് ഡിഫറൻസ് നമ്മൾ രണ്ടാളുമല്ല, 5 5.
ആരെ ഞങ്ങൾ രണ്ടാളും ഏജ് ഡിഫറൻസ് പറയുമ്പോൾ 5 5 5.5 ഒക്കെ ഉണ്ടാവും ഏജ് ഡിഫറൻസ്. ഓക്കെ. പിന്നെ
ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ?
ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ സ്ട്രഗിൾ തന്നെയാണ് ഇപ്പോൾ. ഇപ്പോഴും സ്ട്രഗിളാണ്. ഞാൻ പറഞ്ഞില്ല, 6 വർഷമൊക്കെ സിനിമയിൽ അഭിനയിക്കണം എന്ന് കരുതി നടക്കുന്നത്. ഇപ്പോഴും സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ലോകമാണ്.
സ്ട്രഗിൾ ചെയ്യാത്തവര് ആരും ഉണ്ടാവൂല.
സ്ട്രഗിൾ ചെയ്യാത്ത പോലെ ഒരിക്കലും രക്ഷപ്പെടൂല. ഓക്കെ. അപ്പോൾ നമ്മളെപ്പോഴും സ്ട്രഗിളിൽ തന്നെയാണ്. സ്ട്രഗിളിലൂടെ അങ്ങനെ സ്ട്രഗിൾ എന്നല്ല വരേണ്ടതെന്ന് പറയാം, അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ആ ഒരു ലെവലിലാണ് ഞാനൊക്കെ. എന്ന് വെച്ചാൽ അത്രയും സ്ട്രഗിൾ എന്നാണ് ഞാനൊക്കെ. എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും ഒരാളെ പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല, പറയാൻ എനിക്ക് താല്പര്യമില്ല നമ്മളുടെ സ്ട്രഗിൾ എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യാതെ ആരും രക്ഷപ്പെട്ടിട്ടില്ല. ഞാനൊക്കെ എപ്പോഴും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എത്രാം വയസ്സ് മുതലാണ് ഒരു കുടുംബം നോക്കൽ തുടങ്ങിയിരിക്കണത്?
ഇപ്പം മരിച്ചു എത്ര?
ഞാൻ ഏകദേശം 18 വയസ്സ് ആയപ്പോൾ എൻ്റെ ഫാദർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈം മുതൽ എന്താ വെച്ചാൽ ഞാൻ ഒറ്റ മകനാണ്, എൻ്റെ ഉപ്പയും ഒറ്റ മകനാണ്. അപ്പോൾ ഒറ്റ മകൻ എന്നുള്ള നിലക്ക് എൻ്റെ കുടുംബം മൊത്തം നോക്കേണ്ടത് ഞാൻ 18-ാം വയസ്സിലായിരുന്നു ഞാൻ നോക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ പഠിക്കുന്ന ടൈമാണ്, ആ ടൈമിൽ ഞാൻ എൻ്റെ കുടുംബം നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കണ പോലെ പെട്ടെന്ന് അങ്ങോട്ട് ഗവൺമെൻറ് ജോലി ചെയ്താണ്ടല്ല രക്ഷപ്പെട്ടിക്കണ്, പല ജോലികളും ചെയ്തിക്കണ്.
എന്താ വെച്ചാൽ ഞാൻ എന്താ വെച്ചാൽ +2 കഴിഞ്ഞ ഉടനെ എനിക്ക് കോഴിക്കോട് ദേവഗിരി കോളേജിൽ, നമ്മളെ കേരളത്തിലെ നമ്പർ 1 കോളേജായിരുന്നു ദേവഗിരി കോളേജ്. ഇപ്പോൾ നമ്പർ 1 ആണോ അറിയില്ല, അന്ന് നമ്പർ 1 കോളേജ് ദേവഗിരി കോളേജായിരുന്നു കോഴിക്കോട്. +2 കഴിഞ്ഞ ടൈമിൽ എനിക്ക് ദേവഗിരി കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയിരുന്നത്. അതിൻ്റെ പഠിപ്പോണ്ടല്ല കേട്ടോ, ഞാൻ സ്പോർട്സ് ക്രിക്കറ്റ് എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ ക്രിക്കറ്റ് ഒരുപാട് കളിച്ചിരുന്ന ആളാണ്. കുറച്ച് ഹയർ ലെവൽ സ്റ്റേറ്റ് ഗെയിംസൊക്കെ കളിച്ചിട്ടുണ്ട്, ഡിസ്ട്രിക്റ്റിന് വേണ്ടി ഒരുപാട് തവണ കളിച്ചിട്ടുണ്ട്, സോൺ കളിച്ചിട്ടുണ്ട്, ഒക്കെ കളിച്ച ഒരു ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു. അപ്പോൾ സ്പോർട്സ് കോട്ടയിൽ എനിക്ക് പെട്ടെന്ന് എല്ലായിടത്തും അഡ്മിഷനും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തായിരുന്നു ഇപ്പോൾ പറഞ്ഞത്, ആ ജോലി ചെയ്ത കാര്യങ്ങളല്ലേ.
എന്തൊക്കെ ജോലി ചെയ്തേക്കണ്.
അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഞാൻ ക്രിക്കറ്റ് പ്ലെയർ എന്ന് എല്ലാവർക്കും കുറേ പേർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരുപാട് ലെവലിൽ കളിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഗെയിംസ് കളിച്ചിട്ടുണ്ട്, ഡിസ്ട്രിക്റ്റ് കളിച്ചിട്ടുണ്ട്, സോൺ കളിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്പോർട്സ് കോട്ടയുടെ ആ ഒരു ഇതിലാണ് നമുക്ക് അഡ്മിഷനും കാര്യവും പെട്ടെന്ന് കിട്ടിയിരുന്നുള്ളൂ. +2 ആണെങ്കിലും എനിക്ക് ഡിഗ്രി ആണെങ്കിലും ഒക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ആ ഡിഗ്രി എൻ്റെ മനസ്സിൽ എല്ലാവരുടെയും ഒരു ഡ്രീം ഉണ്ടല്ലോ സർക്കാർ ജോലി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഗവൺമെൻറ് സർവീസിൽ കയറണം എന്നായിരുന്നു എൻ്റെ താല്പര്യം. അപ്പോൾ ഞാൻ ഒരുപാട്
ഒന്നാമത് അന്ന് കല്യാണം കഴിക്കണം എന്നുള്ള ആ ലക്ഷ്യം ഉണ്ടായതുകൊണ്ടാണ് ആ ഒരു ഇത് വന്നത്.
അങ്ങനെയുണ്ട്. എന്താ വെച്ചാൽ ചിലർ നമ്മളൊരു അഫെയറിലായി കഴിഞ്ഞാൽ ജോബ് ഉണ്ടെങ്കിലുള്ളൂ കല്യാണം കഴിക്കാൻ പറ്റുക. അപ്പം
അന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ജോലി നിർബന്ധമാണ്, ആ ഒരു ഇതാണ്.
അന്നത്തെ കാലത്തൊക്കെ പറയുമ്പോൾ ഗവൺമെൻറ് ജോബ് പറയുമ്പോൾ ഭയങ്കര സംഭവമാണല്ലോ.
ഇപ്പം പിന്നെ ആർക്കും അങ്ങനെ ഇല്ല.
എന്താ വെച്ചാൽ ഗവൺമെൻറ് ജോലിക്കാർക്ക് പെണ്ണിട്ടാൽ ട്രോൾ തന്നെ ഉണ്ട് ഒരുപാട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ ഗവൺമെൻറ് സർവീസിൽ കയറാൻ എനിക്ക് ഒരുപാട് താല്പര്യം. അങ്ങനെ ഞാൻ ദേവഗിരി കോളേജിൽ കിട്ടിയിരുന്നു, ഞാനത് ഉപേക്ഷിച്ചിട്ട് ഡ്രോപ്പ് ചെയ്ത് ഞാൻ PSC പഠിച്ചു. ഒരുപാട് കാലം PSC പഠിച്ചു. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങൾ ഗ്യാങ് ആയിട്ടും ടീമായിട്ടൊക്കെ ഇരുന്നാണ് പഠിച്ചിട്ടുള്ളത്. എല്ലാവരും സർവീസ് കയറിയിട്ടു, അത് നല്ലൊരു കാര്യം. പിന്നെ അതേപോലെ അങ്ങനെ അതിനിടയിൽ ഞാൻ ഡിഗ്രി ഡിസ്റ്റൻസായി ചെയ്തു. +2 കഴിഞ്ഞിട്ട് ഡിഗ്രി കോളേജിൽ പോവാതെ അങ്ങനെ ഡിസ്റ്റൻസായി ചെയ്തുന്ന ടൈമിൽ ഞാൻ പെട്രോൾ പമ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ പല പല പറയാൻ പറ്റാത്ത പല പണിക്കും പോയിട്ടുണ്ട്. ചെറിയ ചെറിയ പണികൾ, കൈക്കോട്ട് പണി, മറ്റേ സത്യം പറഞ്ഞാൽ തോട്ടത്തിൽ വളടാൻ വരെ പോയിട്ടുണ്ട് ഞാനൊക്കെ. പിന്നെ അതേപോലെ എന്താ പറയുക, നൈറ്റൊക്കെ പെട്രോൾ പമ്പിൽ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ എടുക്കും ഞാൻ. പെട്രോൾ പമ്പിൽ എണ്ണ അടിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി എടുക്കും. നൈറ്റ് ഒരു 12 മണി കഴിഞ്ഞാൽ വണ്ടികളൊന്നും വരില്ല. അപ്പോൾ ആ ടൈമിലിരുന്ന് നേരം വെളുക്കുന്നവരെ 6 മണി വരെ ടൈമുണ്ട്. രാത്രി 10 ടു മോർണിംഗ് 6 വരെയാണ് ടൈം ഡ്യൂട്ടി. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ PSCക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും നടത്തും. അവിടെ ഇരുന്ന് പഠിക്കും, വായിക്കും, പുസ്തകങ്ങൾ ഒരുപാട് വായിക്കും, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഒരുപാട് പണികളും ചെറിയ ചെറിയ പണികളൊക്കെ എടുത്തിട്ട് എന്നോടൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇപ്പോൾ ഈ പഠിക്കുന്ന കാലത്ത് ജോബിന് പോണത് എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ അങ്ങനെ നമ്മളെ കുടുംബം അങ്ങനെയായിരുന്നു. നമുക്കെന്താ വെച്ചാൽ ഒരു കുടുംബം നോക്കണം, പിന്നെ അതുപോലെ സ്വന്തമായിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പല പല പരിപാടികളിലും പോയത്. പിന്നെ ഒരു 2000
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറ്റ താന്ന കുടുംബത്തിലാണെന്ന് വിചാരിക്കും.
നമ്മളൊരു ഇടത്തരം ഫാമിലിയാണ്, പറ്റ താന്നൊരു കുടുംബമല്ല നമ്മൾ, ഒരു എന്നാൽ വലിയ ലെവലല്ല നമ്മുടെ. അപ്പോൾ ഏകദേശം നമ്മുടെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളും ഏകദേശം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ കോമൺ ആയി ചോദിച്ച കുറേ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്നും പറയാൻ വിട്ടുപോയതൊന്നുമില്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഏകദേശം എല്ലാ കാര്യവും പറഞ്ഞു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുള്ളത് കമൻറ്റിലൊക്കെ ചോദിക്കാം, നമ്മൾ പറയും. പിന്നെ നമ്മളെ ചാനലിൽ വരാൻ പോണ പരിപാടി എന്ന് പറയുമ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല, അത്രയും നല്ലൊരു സാധനമാണ്. നമ്മളൊരു ഞാൻ പറഞ്ഞു ഫസ്റ്റിലും പറഞ്ഞു, ഒരു ഫാമിലി വ്ളോഗായിട്ട് അങ്ങനെ ഒരു പരിപാടിയൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വ്ളോഗ് മാത്രമാവൂല, നമ്മൾ ചലഞ്ചിങ് വീഡിയോസ്.
വ്ളോഗ് മാത്രമല്ല, നമ്മൾ പല പല വെറൈറ്റി ആരും ചെയ്യാത്തതും ഒരു വ്ളോഗർമാരും ചെയ്യാത്ത ടൈപ്പ് വെറൈറ്റി സാധനങ്ങളൊക്കെ ആയിട്ട് വരാൻ ഞങ്ങൾ കരുതുന്നുണ്ട്. അത് പക്ക എന്റർടൈൻമെന്റ് ആയിട്ട് ലൈവായിട്ടൊക്കെ നമ്മളെ പരിപാടി പോവാം. കെട്ടിക്കൂട്ട് പരിപാടി തട്ടിക്കൂട്ട് പരിപാടിയൊന്നും നമ്മളെ അടുത്തില്ല. അപ്പോൾ ലൈവായിട്ട് പോകും, ലൈവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. എന്താ വെച്ചാൽ അഭിനയമല്ല നമ്മൾ ലൈവ് പരിപാടികളൊക്കെ ലൈവായിട്ട് പോയി കണ്ട ഓരോ കാര്യങ്ങൾ ചെയ്യുക. സ്ക്രിപ്റ്റ് ചെയ്ത് കണ്ടുള്ള പരിപാടിയല്ല നമ്മളത്. ലൈവായിട്ട് പോയിട്ട് പക്ക എന്റർടൈൻമെന്റിലൂടെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങളും വരും. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും കാത്തിരുന്ന് കാണാൻ നമ്മളെ ചാനലും കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യലെന്നാ. ഓക്കെ,
പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അല്ല നെഗറ്റീവ് അടിച്ചാൽ വേണ്ടിയാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണ്ട. എനിക്ക് നെഗറ്റീവ് അല്ലാതെ പിടിച്ചൂല, ഓൽക്ക് പിന്നെ കുഴപ്പമില്ല.
നമ്മളൊക്കെ എന്താ വെച്ചാൽ നെഗറ്റീവ് കണ്ടു വളർന്ന ആൾക്കാരാണ്. ഈ സോഷ്യൽ മീഡിയ അറിയാലോ, ഫേസ്ബുക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നെഗറ്റീവ് വന്നോട്ടെ, കുഴപ്പമില്ല. എന്താ വെച്ചാൽ പക്ക നമ്മളിപ്പോൾ നല്ല കാര്യം ചെയ്താലും അതിന് നെഗറ്റീവേ കാര്യം ഇപ്പോൾ ചില പ്ലാറ്റ്ഫോമിലൊക്കെ. അപ്പോൾ നെഗറ്റീവ് പറയേണ്ടവർക്ക് നെഗറ്റീവ് പറയാം, പോസിറ്റീവ് പറയേണ്ടവർക്ക് പോസിറ്റീവ് പറയാം, സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്തും ചെയ്യാം. അപ്പോൾ മാക്സിമം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോസിന് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ, നല്ല അടിപൊളി സാധനങ്ങളായിട്ട് നമ്മൾ എന്തായാലും വരും. Okay, thank you.
Tata.